ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഈ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഹോം മെയ്ഡായിട്ട് എങ്ങനെ pears soap ഉണ്ടാക്കാമെന്ന് നോക്കാം കേട്ടോ. അതിനായിട്ട് ആദ്യം അര കിലോ ബേസ് ഞാൻ കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അത് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തെടുക്കണം കേട്ടോ. ഫസ്റ്റ് ക്വാളിറ്റി ഗ്ലിസറിൻ ബേസ് ആട്ടോ ഇത്. നമ്മൾ സോപ്പ് ഉണ്ടാക്കുമ്പോൾ ക്വാളിറ്റി ഉള്ള സോപ്പ് ബേസ് യൂസ് ചെയ്യണം കേട്ടോ. എന്നാലാണ് നമുക്ക് ഉറപ്പുള്ള സോപ്പ് കിട്ടുള്ളൂ കേട്ടോ. ഞാൻ എന്നും പറയും പോലെ. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. ഇനി നമുക്കത് ഡബിൾ ബോയിൽ ചെയ്തെടുക്കാം കേട്ടോ. ഒരുപാട് ഇളക്കൊന്നും ചെയ്യരുത് കേട്ടോ. ഒരുപാട് ഇളക്കിയാൽ പത കെട്ടും, പിന്നെ അത് പതയായിട്ട് മാറും, പിന്നെ സോപ്പ് കുറച്ചായിട്ട് കിട്ടുള്ളൂ. ഇനി നമുക്ക് നന്നായിട്ട് മെൽറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി അതിലേക്ക് ഗ്ലിസറിൻ, വൈറ്റമിൻ ഓയിൽ, ബദാം ഓയിൽ എന്നിവ ആഡ് ചെയ്യാം കേട്ടോ. നന്നായിട്ട് യോജിപ്പിച്ച് കൊടുക്കാം കേട്ടോ. ഇനി അതിലേക്ക് കളറ്, പിയേഴ്സിൻ്റെ കളറായിട്ട് നമ്മൾ ആഡ് ചെയ്യണത്. കളർ നമ്മുടെ ഇഷ്ടമനുസരിച്ച് കളർ ആഡ് ചെയ്യാം കേട്ടോ. അതിനുശേഷം നമ്മൾ അടുപ്പത്തു നിന്ന് വാങ്ങി വെച്ചു. ഇനി പെട്ടെന്ന് അത് കട്ട് പിടിക്കാതെ സ്മെല്ലും ആഡ് ചെയ്ത് മോൾഡിലേക്ക് വയ്ക്കണം കേട്ടോ. ബാക്കിയുള്ള ചെറിയ മോൾഡിലേക്ക് വയ്ക്കുക കേട്ടോ. ഇതാ ഇപ്പം മൂന്ന് മണിക്കൂറിന് ശേഷം നമ്മുടെ മോൾഡ് റീമോൾഡ് ചെയ്തെടുക്കണം കേട്ടോ. ഇത് നമ്മുടെ സൂപ്പർ നമ്മുടെ സൂപ്പറായിട്ട് നമ്മുടെ pears soap സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കത് പൊതിഞ്ഞ് സൂക്ഷിക്കാം കേട്ടോ. അതിനായിട്ട് നമ്മൾ ക്ലീൻ ഫിലിം കവർ ചെയ്തെടുക്കണം കേട്ടോ. ഓരോ സോപ്പും കവർ ചെയ്ത് കവർ ചെയ്തെടുക്കണം കേട്ടോ. കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഈ സോപ്പ് യൂസ് ചെയ്യാം കേട്ടോ. മുഖത്തെ കറുത്ത പാട്, കുരുക്കൾ എന്നിവ മാറാനും ഈ സോപ്പ് നല്ലതാട്ടോ. നമ്മുടെ സോപ്പ് അടിപൊളിയായിട്ടില്ലേ? Thank you. അസ്സലാമു അലൈക്കും.